ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ idukki ജില്ലാ സമ്മേളനവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. ചെറുതോണിയിൽ നടന്ന പരിപാടി idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായിരുന്നു.
കേറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ idukki ജില്ലാ സമ്മേളനമാണ് ചെറുതോണി പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് തോമസ് മാത്യു അധ്യക്ഷത വഹിച്ച യോഗം idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിന്, കാലഘട്ടം മാറുമ്പോൾ, പണ്ട് കാരണവന്മാർ പറയുന്നത് പോലെ സാഹചര്യങ്ങളും ചുറ്റുവട്ടങ്ങളൊക്കെ മാറുമ്പോൾ സാഹചര്യങ്ങൾ മാറണം. ഇന്ന് നമ്മളൊരു പത്തോ പതിനഞ്ചോ ഒരു അമ്പത് പേര് നമ്മുടെ വീട്ടിൽ കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം ഫോണെടുത്ത് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള കേറ്ററിംഗുകാരെ വിളിക്കും.
പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ച് പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടത്തി. തോമസ് മാത്യുവിനെ ജില്ലാ പ്രസിഡന്റായും ഗോപൻ പി ജി വൈസ് പ്രസിഡന്റായും ചാർലി മാത്യുവിനെ ജനറൽ സെക്രട്ടറിയായും ജിനേഷ് ട്രഷററായും പതിനേഴംഗ ഭരണസമിതിയും തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ സംഘടനാ സന്ദേശവും സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് മുഖ്യ പ്രഭാഷണവും നടത്തി. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെയും അനധികൃത കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെയും സമര പ്രഖ്യാപനവും ചടങ്ങിൽ നടത്തി. ഈ മാസം എട്ടിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന പ്രതിഷേധ സമരത്തിൽ ജില്ലയിൽ നിന്നും മികച്ച പങ്കാളിത്തവും സമ്മേളനം വാഗ്ദാനം ചെയ്തു. സ്ഥാനമൊഴിഞ്ഞ ജില്ലാ president Jinu P V, secretary Robin Varghese, treasurer Charlie Mathew തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എ കെ സി എ കോട്ടയം ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ്, സംസ്ഥാന secretary Mathew Pooveli, vice president Mathew P B തുടങ്ങി സംസ്ഥാന ജില്ലാ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.